നമസ്തേ. ഞായർ തുടങ്ങി ശനിയാഴ്ച വരെയുള്ള ആഴ്ച ഫലമാണ് പറയുന്നത്, വാരഫലമാണ് പറയാൻ പോകുന്നത്. മാസത്തിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദിത്യന് ബലമില്ല, ആദിത്യൻ നീചാവസ്ഥയിലാണ്. അപ്പോൾ ആത്മകാരകനായ ആദിത്യൻ നീചാവസ്ഥയിൽ വരുമ്പോൾ നമുക്ക് കാര്യപ്രാപ്തി കുറവായിരിക്കും. അത് വ്യാഴത്തിൻ്റെ യോഗമോ വ്യാഴക്ഷേത്രമോ വ്യാഴത്തോട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ മാത്രമേ ആ ആദിത്യന് ബലം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ വ്യാഴം നിൽക്കുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ കർക്കിടകത്തിലേക്ക് വരും, ഇപ്പോൾ നാലാം ഭാവത്താണ് നിൽക്കുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. എന്നാലും ഇപ്പം നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് വ്യാഴം ഇഷ്ടക്ഷേത്രമായിരിക്കുന്ന കർക്കിടകത്തിലേക്ക് കുറച്ച് നാളേക്ക് വന്നേക്കണം, വിസിറ്റിന് വന്നേക്കുക. അപ്പോൾ ആ സർവേശ്വരനായ വ്യാഴം അനുഗ്രഹിച്ചാൽ, വ്യാഴം ഇഷ്ടസ്ഥാനത്ത് നിന്നാൽ നേടാൻ പറ്റാത്തതൊന്നും തന്നെ ഇല്ല. അത്രത്തോളം പവറാണ് ബൃഹസ്പതി അല്ലെങ്കിൽ വ്യാഴത്തിന്. ഗുരു എന്നാണ് പറയുന്നത്, ദേവഗുരുവാണ് വ്യാഴം. ആ ദേവഗുരു വ്യാഴം ഉച്ചത്തിൽ വരികയും അസുരഗുരുവായിരിക്കുന്ന ശുക്രൻ നീചത്തിലേക്ക് പോകുമ്പോൾ ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഈ 7 ദിവസം ഈ രാശിക്കാർക്ക്, ഈ 12 രാശിക്കാർക്കും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ രാശിയാണ് മേടക്കൂറ്. മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം ഈ നക്ഷത്രക്കാർക്ക് ശുക്രൻ 6-ലാണ്. ഭാര്യാഭർത്തൃ കലഹം വരാനുള്ള സാധ്യതയുണ്ട്. വ്യാഴം അനുകൂലമായിട്ട് വന്നു കേട്ടോ, എങ്കിലും ഭാര്യാഭർത്തൃ കലഹത്തിന് സാധ്യതയുണ്ട്. കാരണം ശുക്രന് ബലമില്ല. സംശയങ്ങൾ വരാം, ഈഗോ വരാം. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? വെള്ളിയാഴ്ച തോറും ആ ഒരു വെള്ളിയാഴ്ച വരുള്ളൂ. ആ വെള്ളിയാഴ്ച ഭാര്യാഭർത്താക്കന്മാരുടെ പേരിൽ ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. മാത്രമല്ല, ഇവർ രാവിലെ കുളിച്ച് ശുദ്ധമായി പ്രപഞ്ചത്തിൽ കുളിച്ചില്ലെങ്കിൽ കുഴപ്പം, ദേഹശുദ്ധി വരുത്തി അല്ലെങ്കിൽ പല്ല് തേച്ച് മുഖം കഴുകിയിട്ട് പ്രപഞ്ചത്തിലേക്ക് നോക്കി മഹാദേവനെയും മഹാദേവിയെയും മനസ്സിൽ കണ്ടുകൊണ്ട് ഓം നമഃ ശിവായ ചൊല്ലുക. ഓം നമഃ ശിവായ 21 പ്രാവശ്യം പ്രപഞ്ചത്തിലേക്ക് നോക്കി ചൊല്ലിയാൽ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവും. ആത്മകാരകനായ ആദിത്യനെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ശിവൻ. മഹാദേവനെ പ്രാർത്ഥിച്ചാൽ ഈ ദോഷങ്ങൾക്ക് പരിഹാരങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. മേടം രാശിയിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദ നക്ഷത്രക്കാർ ചെയ്യേണ്ടുന്ന കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. രണ്ടാമത്തെ രാശിയിൽപ്പെട്ട ഇടവൻ രാശി, ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക അവസാനം രോഹിണി, മകീരം ഈ നക്ഷത്രക്കാർക്ക്, ഇവർക്കും ശുക്രൻ തന്നെയാണല്ലോ ഫലം. ഏഴാം ഭാവം, അതായത് ഭർത്തൃകാരൻ ഭാര്യാകാരകനായിരിക്കുന്ന ശുക്രൻ നീചത്തിലാവുമ്പോൾ കുടുംബകലഹത്തിന് സാധ്യതയുണ്ട്. അതായത് വിവാഹിതരും എല്ലാവരും വിവാഹം കഴിഞ്ഞ് എത്ര വയസ്സായാലും അവരെല്ലാവരും തന്നെ വെള്ളിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി കഴിപ്പിക്കേണ്ടതാണ്.
കാരണം അതൊരു ശുക്രന് ബലമില്ലാത്തതുകൊണ്ട് പലതും. പിന്നെ മഴ പെയ്യാനും സാധ്യതയുണ്ട്. മഴ പെയ്യും. നമ്മൾ 2018 വെള്ളപ്പൊക്കം ഉണ്ടായ ശുക്രൻ നീചാവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ശുക്രന് വ്യാഴദൃഷ്ടിയും വരുന്നില്ല, മഴ വരാൻ സാധ്യതയുണ്ട്. അടുത്ത രാശിക്കാരായിരിക്കുന്ന മിഥുനൻ രാശി, മകീരം അവസാനം തിരുവാതിര പുണർതം ആദ്യ നക്ഷത്രക്കാർക്ക് രണ്ടാം ഭാവത്ത് വ്യാഴം. ധനമൊക്കെ ഉണ്ടാവും, പക്ഷെ കുടുംബകലഹം, ധനം ഉണ്ടായിട്ട് കാര്യമുണ്ട്, കുടുംബകലഹമായ പ്രശ്നമായില്ലേ. അപ്പോൾ ഇവരും എന്ത് ചെയ്യണം? വെള്ളിയാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ രണ്ടുപേരും ഐക്യപത്തി പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, സംയമനം പാലിക്കുക. ഒരാളെങ്കിലും സംയമനം പാലിച്ചാൽ, കൈയടിച്ചാൽ കുഴപ്പമുണ്ടാവില്ല. എല്ലാവർക്കും വഴക്കുണ്ടാവും എന്നല്ല പറഞ്ഞത്, സാധ്യത കൂടുതലാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ നീചത്തിലായതുകൊണ്ട് അത്രേ പറഞ്ഞിട്ടുള്ളൂ. ദേവീക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിക്കുക, ദേവീക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചന നടത്തുക ഒക്കെ ചെയ്താൽ മാറ്റങ്ങൾ വരുന്നതാണ്. മഹാക്ഷേത്രങ്ങളായിരിക്കുന്ന ആറ്റുകാൽ, ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, കൊല്ലൂർ മൂകാംബിക അങ്ങനെയുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെ നല്ലതാണ്. അടുത്ത രാശിക്കായിരിക്കുന്ന ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിക്ക് വ്യാഴം അനുകൂലമല്ല. ഇനി ഭാര്യാകലഹം കൂടെ തീർന്നില്ല സംഭവം. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സംയമനം പാലിക്കുക. ദേഷ്യം കൂടിയ സമയമാണ്, കേതു കൂടെ നിൽക്കുകയാണ്, അപ്പോൾ ദേഷ്യം കൂടിയ സമയമാണ്. അപ്പോൾ മകം, പൂരം, ഉത്രം ആദ്യം ഈ നക്ഷത്രക്കാർ വളരെയധികം ജാഗ്രത, സംയമനം പാലിക്കുക. ഓം നമോ നാരായണ നിരന്തരം ജപിച്ചുകൊണ്ടിരിക്കുക, മനസ്സിലെപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. അതെന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോഴോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊന്നും ഇത് ചെയ്തുകൊണ്ടിരിക്കരുത്. അപ്പോൾ നമ്മൾ സംയമനം പാലിക്കുക. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ശ്രീരാമ ജയ രാമ ജയ ശ്രീരാമ എന്ന് ചൊല്ലുക. കാരണം ആദ്യത്തിന് ബലമില്ല, നാലാം ഭാവം ആത്മകാല ആദ്യത്തിന് ബലമില്ല. വ്യാഴമാണെങ്കിൽ 12-ൽ. അപ്പോൾ ഇവർ വളരെയധികം ജാഗരൂകരായിരിക്കണം. കുടുംബകലഹങ്ങളും ഭാര്യാകലഹങ്ങളൊക്കെ ഉണ്ടാവാൻ, ഭാര്യാഭർത്തൃ കലഹങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. വെള്ളിയാഴ്ച ഐക്യമത്യ പുഷ്പാഞ്ജലിയും ശിവക്ഷേത്രത്തിലും ശിവന് ധാര, പിൻവിളക്ക്, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക, അത് വളരെ നന്നായിരിക്കും. വിഷ്ണു ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് വ്യാഴാഴ്ച തോറും തുളസിമാല, തൃക്കൈ വെണ്ണ ഇതൊക്കെ സമർപ്പിച്ചാൽ നല്ലതാണ്. നക്ഷത്രവും വ്യാഴാഴ്ചകളും വരികയാണെങ്കിൽ തീർച്ചയായിട്ടും പാൽപ്പായസം കഴിച്ചിരിക്കണം. ഗുരുവായൂർ ക്ഷേത്ര ദർശനം, അമ്പലപ്പുഴ ക്ഷേത്രം, പത്മനാഭസ്വാമി ക്ഷേത്രം ഇവിടെയൊക്കെ പോയാൽ നല്ലതായിരിക്കും. അടുത്തതായിട്ട് വരുന്നതാണ് കന്നിരാശി. കന്നിരാശിപ്പെട്ട നക്ഷത്രങ്ങളാണ് ഉത്രം അവസാനം, അത്തം, ചിത്തിരാദ്യം.
ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ആദിത്യൻ രണ്ടിലാണ്. സംസാരം കൊണ്ട് വാക്കുകൊണ്ട് പ്രശ്നമുണ്ടാവും. ശുക്രൻ നീചത്തിലാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ദേവീക്ഷേത്ര ദർശനം നടത്തുക. കണ്ടകശനിയുണ്ട്. ശിവക്ഷേത്ര ദർശനവും ശനിയാഴ്ച ശിവക്ഷേത്ര ദർശനവും ശാസ്താക്ഷേത്ര ദർശനവും അല്ലെങ്കിൽ ശബരിമല ദർശനവും ഇതൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. ശിവന് മഹാദേവന് ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കാം. അതുപോലെ തന്നെ പ്രപഞ്ചത്തിനോട് നോക്കി മഹാദേവൻ നമഃശിവായ ചൊല്ലുക. മഹാദേവന്മാരെ കണ്ട് മനസ്സിൽ കണ്ടുകൊണ്ട് ഓം നമഃശിവായ 21 പ്രാവശ്യം ദിവസവും ചെന്ന് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും, നല്ല കാര്യമായിരിക്കും. അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്തിരാവസാനം, ചോതി, വിശാഖമാദ്യം. ഈ നക്ഷത്രം ഇവർക്ക് ആത്മബലം കുറവായിരിക്കും. കാരണം ആദിത്യൻ നീചത്തിലാണ് നിൽക്കുന്നത്. ആദിത്യൻ നീചം നിൽക്കുമ്പോൾ ആത്മബലം കുറവായിരിക്കും. അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരും, റേസാവും പെട്ടെന്ന്. പക്ഷെ അത് ശ്രദ്ധിക്കുക. ഓം നമോ നാരായണ, ക്ഷമയുടെ മകുടമായിരിക്കുന്ന മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക. ഓം നമോ നാരായണ. കാരണം ദേഷ്യം ശിവക്ഷേത്ര ധാര ചെയ്യുന്നത് നന്നായിരിക്കും. തലവേദന മുതലായ കാര്യങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശിവക്ഷേത്ര ദർശനവും ശിവക്ഷേത്ര ധാര പിൻവിളക്ക് ഇതെല്ലാം ചെയ്താൽ വളരെ നന്നായിരിക്കും. അടുത്ത രാശിക്കാരാണ് വൃശ്ചിക രാശി. വൃശ്ചികൻ രാശിക്ക് പറഞ്ഞാൽ വിശാഖം അവസാനം, അനിഴം തൃക്കേട്ട. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് 12-ലാണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ ആവശ്യമില്ല ഉറക്കമില്ലായ്മ വരും. ഉറക്കമില്ലായ്മ വന്നാൽ പ്രശ്നം, പിറ്റേ ദിവസം ജോലി ചെയ്യുമ്പോൾ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ഉറക്കമില്ലായ്മ വരാനും ജോലിയിൽ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉറക്കം വരുമ്പോൾ ശേഷം വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ മഹാദേവന് ശനിയാഴ്ച ദിവസങ്ങളിൽ ധാര പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ മാറ്റങ്ങൾ വന്നിരിക്കും. ആദിത്യനെ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യുന്നത് നമ്മൾ മഹാദേവനെയാണ്, ശിവനെയാണ് പറയുന്നത്. അടുത്ത രാശിക്കാരായിരിക്കുന്ന ധനുരാശിയും. ധനുരാശി എന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം, ആദ്യപാദം. ഇവർക്ക് കർമ്മത്തിൽ ജോലിയിൽ പ്രശ്നങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ശമ്പളം തരാനുള്ളത് കുടിശ്ശിക കിട്ടാതിരിക്കാം, കിട്ടാനുള്ള പണം കിട്ടാതിരിക്കുക. അപ്പോൾ മഹാദേവനെ തന്നെ പ്രാർത്ഥിക്കുക. മഹാദേവ കണ്ടകശനിയാണ്. മഹാദേവനെ തേൻ ധാര കഴിപ്പിക്കുക, തേൻ ധാര കഴിപ്പിക്കുക, അല്ലെങ്കിൽ എണ്ണ കൊണ്ട് ധാര കഴിപ്പിക്കുക, അല്ലെങ്കിൽ പഞ്ചവ്യം കൊണ്ട് ധാര കഴിപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ വളരെ നന്നായിരിക്കും. അടുത്ത വിഷ്ണു ക്ഷേത്രത്തിൽ തുളസിമാല, തൃക്കൈവെണ്ണ, പുരുഷസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ കഴിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും.
അടുത്ത രാശിയായിരിക്കുന്നത് മകരൻ രാശിയാണ്. മകരൻ രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാനം, തിരുവോണം അവിട്ടമാദ്യം. ഈ രാശിക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവർക്ക് കർമ്മത്തിലാണ് ആദ്യത്തിൽ നിൽക്കുന്നത്. കർമ്മത്തിൽ ആദ്യത്തിലും കർമ്മഭംഗങ്ങൾ വരാനും കർമ്മങ്ങൾ നഷ്ടപ്പെടാനും കർമ്മത്തിൽ പുരോഗതിയില്ലാതിരിക്കും. കർമ്മ മീൻസ് ജോലി ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആദിത്യ സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ മഹാദേവ ക്ഷേത്രത്തിൽ ധാരാ പിൻവിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, 2 കദളിപ്പഴം നേദിക്കാം. രാവിലെ പ്രപഞ്ചത്തിനോട് മഹാദേവനും മഹാദേവിയും ഇരിക്കുന്ന സങ്കല്പിച്ചിട്ട് ഓം നമഃ ശിവായ 21 പ്രാവശ്യം ജപിക്കുന്നതും വളരെ നന്നായിരിക്കും. അടുത്ത രാശിക്കാരായിരിക്കുന്നത് കുംഭൻ രാശി. അവിട്ടം അവസാനം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രം ആദ്യം. ഇവർക്ക് സംബന്ധിച്ച് വ്യാഴം 6ലേക്കാണ് പോയിരിക്കുന്നത്. വ്യാഴം ശത്രുസ്ഥാനത്തേക്കാണ് പോയിരിക്കുന്നത്. അതൊരു ദുഃഖം. പിന്നെ അതുപോലെ 9-ാം ഭാവത്തുള്ള ആൾത്തിന് പിതാവിനോ പിതാവ് ബന്ധപ്പെട്ട ആൾക്കാർക്കോ ഗുരുക്കന്മാർക്കോ അസുഖങ്ങളോ കാര്യങ്ങളൊക്കെ വരാൻ വേർപാടിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം പിതാവിൻ്റെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ധാര മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, ഏറ്റുമാനൂരപ്പന് വലിയ വിളക്ക് വിചാരിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിതാവിന് കുഴപ്പമില്ല. പിതാവിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വേണം ചെയ്യാനായിട്ട്. പിന്നെ മാത്രമല്ല വ്യാഴം അനുകൂലമല്ല. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയും പാൽപ്പായസം കഴിപ്പിക്കുകയും ചെയ്താൽ വളരെയധികം നന്നായിരിക്കും. അടുത്ത രാശിയാണ് മീനൻ രാശി. പൂരുരുട്ടാതി അവസാനം, ഉത്രട്ടാതി രേവതി. ഈ രാശിക്കാരെ സംബന്ധിച്ച് അഷ്ടമത്തിലാണ് ആദിത്യം വരുന്നത്. അഷ്ടമത്തിൽ ആദ്യത്തിന് പ്രശ്നമില്ലെങ്കിലും നമുക്ക് ആയുസ്സിന് പ്രശ്നം. വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, വാഹനത്തിൽ കയറുമ്പോൾ ശ്രദ്ധിക്കുക, വാഹനത്തിൽ നിന്ന് വണ്ടി നിർത്തിയിട്ടേ ഇറങ്ങാവൂ. വളരെയധികം ശ്രദ്ധിക്കുക. എല്ലുകൾ കൊടിവൊന്നും വരാതെ ശ്രദ്ധിക്കുക. ഏഴര ശനിയും കൂടിയാണ്. ഇത്രയും ശ്രദ്ധിച്ചാൽ ഇവർക്കെല്ലാവർക്കും രക്ഷപ്പെടാം. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ ഒരാഴ്ചത്തെ ഫലം എല്ലാവർക്കും നന്നായിരിക്കട്ടെ, എല്ലാവരും ശ്രദ്ധയോടിരിക്കട്ടെ, എല്ലാവർക്കും സർവ്വ ഐശ്വര്യവും ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്നു. നന്ദി, നമസ്കാരം.